ഹലോ, ഈ വർഷത്തെ വിഷു എല്ലാവരും പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് അടിച്ച് പൊളിക്കാൻ റെഡി ആയിരിക്കുകയല്ലേ? അപ്പോൾ വിഷു അടിച്ച് പൊളിക്കാനായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുണമുള്ള മറ്റൊരു കാര്യം കൂടി ഈ വീഡിയോയുടെ അവസാന ഭാഗം പറയുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് പടക്കങ്ങളെടുക്കുന്ന ഒരു ഷോപ്പുണ്ട്, ELOOR Methanam bus സ്റ്റാൻഡിന് സമീപമുള്ള Shiva fireworks. പലതരം വെറൈറ്റീസ് ഓഫ് ടോർച്ചുകളൊക്കെ ഉണ്ട്. പിന്നെ മത്താപ്പൂ, പിന്നെ കിറ്റ്കാറ്റ് തന്നെ കുറച്ച് വെറൈറ്റി ടൈപ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. പിന്നെ ഏറ്റവും പ്രത്യേകമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വില കുറവിലാണ് പ്രശോഭേട്ടൻ പടക്കങ്ങൾ നമുക്ക് തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഏലൂരുള്ള പ്രശോഭേട്ടൻ്റെ ഷോപ്പാണത്. അപ്പോൾ പ്രശോഭേട്ടനൊരു 10 വർഷത്തിലധികമായി ഈ ഷോപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പടക്കങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കടയിലെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പ്രശോഭേട്ടനോട് ചോദിക്കാം. പ്രശോഭേട്ടൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
സെന്റിമീറ്ററിന്റെ രമേശ് ബ്രാൻഡാണ് കമ്പിത്തിരി. ഇത് നമ്മൾ തുടങ്ങുന്നത് 130 ആണ്, ഇലക്ട്രിക്കൽ എന്ന് പറയും.
ഓക്കെ. ആ ആ
അതുപോലെ തന്നെ 130, അതിൻ്റെ തന്നെ 140. ഇത് ക്രാക്കളിങ് എന്ന് പറയും, പൊട്ടി പൊട്ടി കത്തുന്നതാണ്.
ഓക്കെ.
അപ്പൊ 130 തൊട്ട് നമ്മുടെ കയ്യിലുള്ളത് 75 സെന്റിമീറ്ററിന് 360 രൂപ വരെ ഉള്ള കമ്പിത്തിരിയുണ്ട്.
ആ
130 ആണ് 75 സെന്റിമീറ്റർ, നല്ല നീളം നോക്കിക്കോളൂ.
ആ ആ
ഇത് ഓറഞ്ച് കളറാണ്.
ആ
ഇത് ഫുൾ ഓറഞ്ച് ആയിക്കോളൂ, എത്തുമ്പോൾ ഫുൾ ഓറഞ്ച് കളറായി എത്തുന്നു. അതുപോലെ പിന്നെ അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി സ്റ്റാർ പ്ലസ് എന്ന് പറയും. ഇത് കമ്പിത്തിരി വെറൈറ്റി ഇതാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് പൊട്ടി പൊട്ടി കത്തും, നല്ല ഭംഗിയാണ് ഇത് കാണാൻ.
ആ
സെയിം 30 സെന്റിമീറ്റർ ഉണ്ട്. പിന്നെ അതിന്റെ പിന്നെ ഏറ്റവും ടോപ്പ് വരുന്നത് 75. നല്ല നീളം, നല്ല രമേശ് നല്ല ബ്രാൻഡാണ്, നല്ല വ്യത്യാസം ഉണ്ടാവും, നീളം ഉണ്ടാവും.
ആ
പിന്നെ ഇത് ഡാൻസിങ് കമ്പനി എന്ന് പറയും, പുതിയ മോഡലാണ്. സ്റ്റിക്കൊക്കെ ഉണ്ട്, നല്ല ടൈപ്പാണത്. ഇത് വീഡിയോ youtube ഇലൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനെ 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 കത്തിക്കും.
അങ്ങനെ കറങ്ങിയായിരിക്കും അല്ലേ?
ഇതിൽ ആദ്യം കത്തിക്കും, ഇവിടെ എത്തുമ്പോൾ ഫുള്ളായിട്ട് റൊട്ടേഷൻ വരും.
ആ
ഈ കമ്പനി ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ആ ആ ആ
നല്ല ഭംഗിയുള്ളതാണ്, നല്ല ടൈമിംഗ് ഉണ്ടാവും.
ആ
പിന്നെ അതിന്റെ വേറെ ഉള്ളത് രമേശ് ഈ ബ്രാൻഡാണ്, ലവ്ലി എന്ന് പറഞ്ഞാൽ ലവ് പോലെ ഇരിക്കുന്ന കമ്പത്തിരി. ഇത് ഫുൾ ഗ്രീൻ ആയിട്ട് ഗ്രീൻ കളറാണ്.
ഓ ആ ആ
പിന്നെ വരുന്നത് ഇത് മേശാപ്പമാണ്. മേശാപ്പ് തുടങ്ങുന്നത് 20 രൂപയാണ്, 10 പീസ് ബിഗ്.
ഓക്കെ.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉണ്ട്, അത് 120. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഡീലക്സ്, പിന്നെ കളർ കോട്ടി വരും. ഉള്ളത് ജെയിൻ്റ് എന്ന് പറയും, അതിന് ഇത്തിരി ഒരു വലുതാണ്.
ആ ആ.
അജന്തയുടെ ബ്രാൻഡാണത്.
ഏറ്റവും വലുത്.
ആ.
റേറ്റ് അതിനും ടോപ്പ് 190-ന്റെ ഒക്കെ ഉണ്ട്. അശോക ടൈപ്പ് എന്ന് പറയും.
ആ.
ചക്രം തുടങ്ങുന്നത് നമ്മുടെ ഏറ്റവും ചെറിയ സൈസ് ഇതാണ്, 70 രൂപ വരും ഏറ്റവും തുടങ്ങുന്നത്.
ആ.
പിന്നെ അതിന്റെ 25 പീസുള്ളത്, 25 പീസുള്ളത് 110 രൂപ വരും, 25 പീസുള്ളത്.
ആ. ആ ആ.
പിന്നെ ഇപ്പോൾ തുടങ്ങുന്നത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഫുൾ പ്ലാസ്റ്റിക് ആയിക്കോളും, അപ്പുറത്തെ ഇപ്പുറത്തെ പ്ലാസ്റ്റിക് ആയിക്കോളും.
ആ.
ഇതൊരു 140 രൂപ വരും.
എത്ര എണ്ണം ഉണ്ട്?
10 പീസ് ഉണ്ടാവും, ഫുൾ പ്ലാസ്റ്റിക്.
10 പീസ്. ആ.
പിന്നെ 200-ന്റെ, ഇത് 200 വരും. ഇത് ഡീലക്സ് ടൈപ്പാണ്, വലിയ ടൈപ്പാണ്.
ആ.
പിന്നെ സാധാരണ കളറുണ്ടല്ല, ഇത് 250 രൂപ വരും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ.
10 പീസ് തന്നെ.
ആ, 10 പീസ് ഉണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. വീട്ടിൽ സ്ഥലമില്ല മുറ്റമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് നമുക്ക് കൈ കിടക്കണം, കയ്യിൽ വെറുതെ കത്തിച്ചാൽ മതി, നമ്മുടെ കൈ കിടന്ന് ഇറങ്ങിക്കോളും.
ആ ആ.
റിട്ടേൺ പുറത്തേക്ക് ഉള്ളിലേക്ക് ഒന്നും വരില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഇറങ്ങിക്കോളും. ഫുൾ സേഫ്റ്റിയാണ്.
ആ ആ ആ.
അജന്തയുടെ ബ്രാൻഡാണ്.
അപ്പോൾ വീട്ടിൽ ടൈലിലൊക്കെ പാട് വരും എന്നുള്ള പേടി വേണ്ട, നമുക്ക് കയ്യിൽ വെച്ച് തന്നെ ഇത് വളരെ ഈസി ആയിട്ട് കത്തിക്കാം.
കാറ്റെന്ന് പറയും, ഇത് പൊട്ടി പൊട്ടി കത്തുന്നത്.
ആ. ആ.
ഇത് ബോക്സിന് 50 രൂപ, 10 പീസ് തന്നെ.
10 പീസ് തന്നെ.
അതിൻ്റെ വലുത് തന്നെ 10 പീസ് തന്നെ 70 രൂപ. നമ്മളറിയപ്പെടുന്ന ചാട്ടകൾ
ആ.
നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവും, ചാട്ട സംഭവങ്ങളൊക്കെ.
ആ.
പിന്നെ വെറൈറ്റി എന്ന് പറയാൻ മെയിൻ ടിന്നുണ്ട്, ടിൻ എന്ന് പറയും, ഫൗണ്ടറാണ് ഇത്. നമ്മൾ നല്ല ടൈമിങ് ആയിക്കോളും, ക്രാക്ലിംഗ് ശബ്ദം ഉണ്ടാവും, മൾട്ടി കളർ ആയിക്കോളും, 2-3 കളർ കൂടി ഉണ്ടാവും. നല്ല മൾട്ടി കളർ, നല്ല ഭംഗിയായിക്കോളും കാണാൻ. അത് കഴിഞ്ഞ് പീക്കോക്ക്, ഇത് പെടാ പീക്കോക്കാണ്. നല്ല ഏറ്റവും വലിയ സീസണ് ഇത്. നമ്മൾ നടുക്ക് മാത്രം കത്തിച്ചാൽ മതി.
ഓ, ഇവിടെ അല്ലേ?
സെൻട്രൽ കത്തിച്ച് കഴിഞ്ഞാൽ 5 വർഷത്തേക്കൊരു ഈ കത്തിക്കുമ്പോൾ ഫുള്ള് എല്ലാ സൈഡിലേക്ക് ആയിക്കോളും.
ഹൈറ്റ് ഉണ്ടാവോ?
നല്ല ഹൈറ്റും ഉണ്ടാവും. ഈ പറഞ്ഞ മയിലിനെ പോലെ വിശറി പോലെ 5 സൈഡിൽ ഇങ്ങനെ വിശറി പോലെ വരും.
അതെ അല്ലേ, വിരിഞ്ഞിരിക്കും.
നല്ല ഭംഗിയാണ്, നല്ല ടൈമിംഗ് ഉണ്ട്.
ഓ ഓ ഓ ഓ. ആ ആ.
നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ആപ്പിൾ എന്ന് പറയും, ഒരു ഫൗണ്ടൻ പോലെ സംഭവമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. സാമ്പിൾ കാണിക്കാം, നല്ല ഭംഗിയാണ് കാണാൻ.
എന്താ സംഭവം?
ഇതൊരു ഫൗണ്ടൻ ആണ്. ഇങ്ങനെ മേശാപ്പൂവിൻ്റെക്കും വെറൈറ്റി ആയിട്ട് വരും. മേശാപ്പൂവിൻ്റെ വേറൊരു വെറൈറ്റി ആയിട്ട് നല്ല റെഡ് കളർ ആയിക്കോളൂ കാണാൻ.
ആ ആ ആ. ഓ. ആ
തീ നമ്മൾ തീ കൊടുക്കുന്ന പോലെ കൊടുത്താൽ മതി.
ആ ആ.
നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഫുൾ റെഡ് ടോയ് ഗൺ. ഈ പറഞ്ഞ അജന്ത തന്നെയാണ്. നമ്മളിവിടെ തീ കൊടുത്താൽ മതി. നമ്മളിങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നിൽക്കാം.
ഓ ഓ ഓ.
ഫുള്ള് ഈ പറഞ്ഞ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ക്രാക്കിന് ശബ്ദവും ഉണ്ടാവും, നല്ല നല്ല ടൈമിങ്ങും ഉണ്ട്, നല്ല ശബ്ദവും ഉണ്ടാവും.
അത്യാവശ്യം ടൈമിംഗ് ഉണ്ടെന്ന് പറയുന്നത്.
ആ
ശബ്ദം പിന്നെ മറ്റേ ടോർച്ചിനെക്കാട്ടും നല്ല പവറിൽ കത്തുകയും ചെയ്യും.
ആ.
വാഴെന്ന് പറയും. തീ തിരിയുമ്പോൾ തീ കൊടുത്താൽ മതി. നമ്മളെ നിലത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, പമ്പരം കറങ്ങിക്കൊണ്ടും കറങ്ങിക്കൊണ്ടിരിക്കും. 10 ദിവസം ഉണ്ട്.
അതെ.
നല്ല ഭംഗിയാണ്.
ഇതെത്ര 10 പീസല്ലേ?
10 പീസ്. പിന്നെ ഇത് ഫോട്ടോ ഫ്ലാഷ് എന്ന് പറയും. നമ്മൾ ഈ ഒട്ടും ഇത് നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കത്തണം. നമ്മൾ ക്യാമറയിലെ ഫ്ലാഷ് അടിക്കൂല. ഫ്ലാഷ് അടിക്കുമ്പം ആദ്യം ഫ്ലാഷ് കത്തും, പിന്നെ ഒരു നിമിഷം കെടും, പിന്നെയും കത്തും, പിന്നെയും കെടും.
ഓ ഓ ഓ.
ഇത് ഫുൾ ഇരുട്ടത്ത് കത്തിക്കണം, നല്ല അതിന്റെ ഭംഗി ഉണ്ടാവുള്ളൂ, നല്ല പവർ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ
ഇത് നല്ല ചെറുതാന്ന് നോക്കണ്ട, നല്ല ക്രാക്കളിങ് ശബ്ദം കഴിയുള്ളൂ.
ആ
മേശാപ്പിനെക്കാട്ട് വെറൈറ്റിയാണ്. നല്ല നല്ല വെറൈറ്റി ശബ്ദം, ശബ്ദമുള്ള മോഡലുമാണ്.
ശബ്ദമുള്ള മോഡലാണത്.
നല്ല ടൈമിങ്ങും ഉണ്ട്. നല്ല മൾട്ടി കളറാണ്, മൂന്നാല് കളറായിട്ട് കത്തുകയും ചെയ്യും.
അത് ശരി.
നല്ല ഭംഗിയാണ്.
ആ
അജന്തയുടെ ബ്രാൻഡാണ്. ഇതൊരു ബോളാണ്. ബോൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ബോളിൽ ഇവിടെ തീ കൊടുത്താൽ മതി. ഇത് നമ്മൾ മേശാപ്പൂവിനെ പോലെ കത്തുകയും ചെയ്യും. ആ കത്തി വന്നത് അടിയിൽ വന്നിട്ട് ചക്രം പോലെ കറങ്ങുകയും ചെയ്യും.
ഓ ഓ
ഏകദേശം ഇതേ കണ്ടോ, ഇതിന്റെ മോഡൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ.
മേശാപ്പൂ പോലെ കത്തുകയും ചെയ്യും, എന്നിട്ട് അടിയിൽ വന്ന് ചക്രം പോലെ കറങ്ങുകയും ചെയ്യും.
ആ ആ ആ ആ
അജന്തയുടെ ബ്രാൻഡാണ്. നല്ല വെറൈറ്റി മേശാപ്പൂവാണ്. മേശാപ്പൂ എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ നിൽക്കും, നല്ല ടൈമിങ്ങും ഉണ്ടാവും, ഈ ക്രാക്കലിങ് ശബ്ദവും ഉണ്ടാവും.
ആ ആ.
നല്ല ഫുൾ പ്യുവർ വൈറ്റ് ആയിരിക്കും. നല്ല ഭംഗി.
ഓ.
ഇതുപോലെ നക്ഷത്രം പോലെ പൊട്ടി പൊട്ടി കത്തണത്, നല്ല ശബ്ദമുണ്ട്, നല്ല ഭംഗിയാണ്.
ആ ആ
അമ്പലങ്ങളിലൊക്കെ നമ്മള് വലിയ കുട പോലെ വരൂലേ, 240 എണ്ണം മുകളിൽ പോയിട്ട് ഒരു പ്രാവശ്യം തീ കൊടുത്താൽ 240 എണ്ണം മുകളിൽ പോയിട്ട് കുട പോലെ വരും.
ആ ആ ആ ആ
നല്ല ടൈമിങ് ഉണ്ടാവും. ഇനി കുറെ നേരം കത്തും.
ആ
240 എണ്ണം ഉണ്ട്. അതിന്റെ ചെറുതുണ്ട്, 15 ഷോട്ട് എന്ന് പറയുന്നത്. അത് 15 ആദ്യത്തെ സെയിം ഇത് തന്നെ 15 ഷോട്ടിന്റെ, അതിന്റെ കുറച്ചുകൂടി ഷോട്ടുണ്ട്.
ആ ആ
അത് 30 ഷോട്ട്.
ആ ആ
അതെടുക്കണം.
ഒരു വേറൊരു വെറൈറ്റിയാണ് അജന്തേര തന്നെ. അജന്തേര ഒരുപാട് വെറൈറ്റികളുണ്ട്.
ആ ആ
ഇതൊരു വേറൊരു ഫൗണ്ടൻ എന്ന് പറയും. നല്ല മേശപ്പ് കൊണ്ട് വേറൊരു വെറൈറ്റിയാണ്. ഇപ്പൊ നമ്മൾ കാണിച്ചു കഴിയുമ്പോൾ വേറൊരു വെറൈറ്റിയാണ്.
ആ ആ.
നല്ല ഭംഗി.
എത്ര പീസ് ഉണ്ടാവും അത്?
ഇത് 5 പീസ് ഉണ്ടാവും.
ആ.
നല്ല ടൈമിങ് ഉണ്ടാവും. ഇതിനൊക്കെ ഒരുപാട് നേരം നമ്മൾ ഈ മേശപ്പിനകത്തൊക്കെ നല്ല രണ്ടിരട്ടി സമയം കൂടുതൽ കത്തും. നല്ല ടൈമിങ് ഉണ്ടാവും.
ഇതിൻ്റെയൊക്കെ റേറ്റ്?
ഇത് റേറ്റ് 450 വരും
450 5 പീസിന്.
5 പീസ്.
ആ. ഈ ഷോട്ടുകൾ ഒരുപാട് കളറിലുണ്ട്. ഓറഞ്ച് കളറിൽ, പച്ച, പ്യുവർ വൈറ്റ്, അങ്ങനെ ഒരുപാട് കളറുകളിലുണ്ട് കേട്ടോ. നമ്മൾ ഉത്സവങ്ങളിലൊക്കെ ഈ അമിട്ട് പൊട്ടിക്കണേ കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലുള്ള അമിട്ടുകളുടെ ചെറിയ ചെറിയ ഓരോ പീസുകളാണിത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത് ഒരുപാട് കളക്ഷൻ. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഷോപ്പിൽ പടക്കങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10% ഡിസ്കൗണ്ടിന് കിട്ടുന്നതായിരിക്കും.
നമ്മൾ കണ്ടില്ലേ, വലിയ 4 ഇഞ്ചാണ്. 10-ാം തീയതി കൂടുതൽ സാധനങ്ങൾ വരും, കൂടുതൽ വെറൈറ്റി ഐറ്റംസുകളൊക്കെ വരും നമുക്ക് വന്നു.
വന്നു തുടങ്ങും. ആ.
അപ്പോൾ ഞങ്ങൾ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ അത്രയും സാധനങ്ങൾ എടുത്തുകൊണ്ട് ഫ്രഷ് ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഒരു സെറ്റ് കമ്പിത്തിരിയുടെ സെറ്റ് കൂടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇവിടെ വന്ന് വാങ്ങിക്കണം.
കട നമ്മൾ കളമശ്ശേരി എന്ന് പറയുമ്പോൾ FACT company ചോദിക്കുക. കമ്പനി ചോദിച്ചിട്ട് അവിടെ നിന്ന് ELOOR methaanam bus stand ചോദിച്ചാൽ മതി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ബസ് സ്റ്റാൻഡിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അതിനോട് ചോദിച്ചാലും പറയും, Shiva fireworks എന്ന് പറയും. അതുപോലെ കൂൺമാവ് ആ ഭാഗത്തുനിന്നൊക്കെ പറയുകയാണെങ്കിൽ, പറവ് ഭാഗത്തുനിന്നൊക്കെ പറയുകയാണെങ്കിൽ കൊങ്ങോർപ്പുള്ളി ചോദിക്കുക. കൊങ്ങോർപ്പുള്ളി എന്ന് പറഞ്ഞാൽ ELOOR methaanam ബസ് സ്റ്റാൻഡ് ചോദിച്ചാൽ മതി. അതിനോട് ചോദിച്ചാലും പറഞ്ഞു തരും. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടരികത്ത് തന്നെയാണ് കട.
അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും നമ്പറുമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.